സ്വാർത്ഥതയുടെയും ചതിയുടെയും ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ചില സ്വാർത്ഥതകളുടെ പേര് രാഷ്ട്രീയമാണെങ്കിൽ, ചില ചതികളുടെ പേര് രാഷ്ട്രീയമാണെങ്കിൽ, അവിടെ ചതിക്കപ്പെടുന്നതും സാധാരണയിൽ സാധാരണക്കാരായ മനുഷ്യരാണ്. എന്നും തെരുവിൽ കിടന്ന് അടികൊള്ളാനും എന്നും ഈ പറയുന്ന മുൻനിര നേതാക്കന്മാർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുവാനും വേണ്ടി ഇവിടെ ജീവിതം ഹോമിക്കപ്പെടുന്ന ഒരുപാട് സാധാരണയിൽ സാധാരണക്കാരായ പാവപ്പെട്ട പ്രവർത്തകർ ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും കോൺഗ്രസിലായാലും BJPയിലായാലും ഇവർക്കെല്ലാ പേർക്കും ഒരേ മുഖം തന്നെയാണ്. പാർട്ടിയുടെ പേരുകൾ മാത്രമാണ് വ്യത്യസ്തമുള്ളത്. പക്ഷെ അവർ ഇവിടെ എല്ലാം അനുഭവിക്കുന്നത് ഒരേ അവസ്ഥ തന്നെയാണ്. എപ്പോഴും സീറ്റുകൾ കിട്ടുന്നതും എപ്പോഴും ഉയർന്നു നിൽക്കുന്നതും എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നതും എപ്പോഴും പരിഗണനകൾ കിട്ടുന്നതും എല്ലാം എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് മാത്രമാണ്. ഇപ്പൊ വരാൻ പോകുന്ന 2026 ഇലക്ഷന് വേണ്ടിയിട്ട് MP സ്ഥാനാർത്ഥികളെ പോലും രാജിവെപ്പിച്ച് ചില മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കാൻ നിർത്തുന്നു എന്നുള്ള വാർത്ത ചില ന്യൂസ് ചാനലുകളിൽ കാണുവാനിടയായി. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ജനം എന്തുമാത്രം വിഡ്ഢികളാണ് എന്നാണ്. ഇവരാരെയാണ് പൊട്ടന്മാരാക്കാൻ നോക്കുന്നത്? ഈ പറയുന്ന MP ആയിട്ട് ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു പോയ ആള് കുറച്ച് നാളുകൾ മാത്രമേ ആവുന്നുള്ളൂ ഇവർ MP സ്ഥാനത്തിലേക്ക് എത്തിയിട്ട്. ഉടൻ തന്നെ ആ ഒരു പദവി രാജിവെച്ചിട്ട് ഒരു MLA ഇലക്ഷന് വേണ്ടി ഇവർ മത്സരിക്കുന്നു. നാളെ അബദ്ധ വെച്ച് ജനം വോട്ട് ചെയ്ത് ഇവരെ വിജയിപ്പിച്ചാൽ ഇവർ ഇവിടുത്തെ MLA ആയി മാറും. അപ്പോൾ ആ MP എന്തായി? MP ഇല്ലാത്തൊരിടമായി മാറി. അപ്പോൾ അവിടെ പിന്നെയും ഒരു ഇലക്ഷൻ വരും. ആ ഇലക്ഷന് വേണ്ടി പിന്നെയും ഈ പണിയെടുത്ത അടിമകൾ, പാവപ്പെട്ട പ്രവർത്തകർ പിന്നെയും പണിയെടുക്കണം. അധികാരവും ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും അനുഭവിക്കുന്നത് ഈ മുൻനിരയിലുള്ള നേതാക്കന്മാരും, പണിയെടുക്കുന്നതും കിടന്ന് തല്ലുകൊള്ളുന്നതും സാധാരണക്കാരായ പ്രവർത്തകരും. ഇവർക്ക് വേണ്ടി സൈബർ ഇടങ്ങളിൽ ചെന്ന് പോര് വിളിക്കുന്നു, ഇവർക്ക് വേണ്ടി കത്തി വരെ എടുക്കുന്നു. ഇവിടെ എന്തോരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നു. ഇരകളായിട്ടുള്ളതും പ്രതികളായിട്ടുള്ളതും പാവപ്പെട്ട പ്രവർത്തകർ മാത്രമാണ്. ഇതൊന്നും തന്നെ നമ്മുടെ കാലഘട്ടങ്ങൾ മാറിയിട്ടും നമ്മൾ ഇത്രയും ഡെവലപ്ഡ് ആയിട്ടും ഇവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യരെ തിരിച്ചറിയുന്നില്ല. നമ്മളെല്ലാവരെയും ഇവരൊരു തരത്തിലുള്ള ടൂളായിട്ട് ഉപയോഗിക്കുകയാണ് എന്നും ഇവിടെയുള്ള ഒരു മനുഷ്യനും തിരിച്ചറിയുന്നില്ല. നാളെ ഈ പറയുന്ന MP രാജിവെച്ച് MLA ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പിന്നെയും പോസ്റ്റർ ഒട്ടിക്കണം, അവർക്ക് വേണ്ടി പിന്നെയും മുദ്രാവാക്യം വിളിക്കണം, അവർക്ക് വേണ്ടി ഈ പറയുന്ന വീടുകൾ തോറുന്നേറി പ്രചരണം നടത്തണം, അവരെ ജയിപ്പിച്ചു വിടണം. അടുത്ത് മറ്റൊരാൾ വരും. ഈ എവിടെയെങ്കിലും MLA ആയിട്ട് നിന്ന് തോറ്റ ഒരുത്തൻ MP ആയിട്ട് മത്സരിക്കാൻ നിങ്ങളുടെ ഇടങ്ങളിലേക്ക് കടന്നു വരും. ഇവരെയൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. അത് എല്ലാ പാർട്ടിക്കകത്തുമുണ്ട്. എല്ലാ പാർട്ടിക്കാർക്കും അധികാരം, പണം എല്ലാം അവർക്ക് പ്രധാനമാണ്. അധികാരത്തിൽ നിൽക്കുമ്പോൾ മാത്രമാണ് പണവും മറ്റെല്ലാ തരത്തിലുള്ള സ്വാധീനങ്ങൾക്കും ചെലുത്താൻ സാധിക്കുക. അവരുടെ കയ്യിൽ പവർ ഉള്ളപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ഇടങ്ങളിലേക്ക് വന്നു ചേരും. അവിടെ അടിമപ്പെടുന്നതും അവിടെ അടിച്ചമർത്തപ്പെടുന്നതും സാധാരണയിൽ സാധാരണക്കാരായ മനുഷ്യർ മാത്രമാണ്.
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഞാനിതാ ഇപ്പൊ പറഞ്ഞത്. ഈ വരാൻ പോകുന്ന 2026-ലെങ്കിലും ഇത്തരത്തിൽ MP സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്ന് മത്സരിച്ച് പിന്നെയും ആ മന്ത്രി കസേര രാജിവെച്ച് ഇവിടെ MLA ആയി മത്സരിക്കാൻ പോകുന്നവരെ തെരഞ്ഞു പിടിച്ചെങ്കിലും, ഒരു രാഷ്ട്രീയം മാറ്റിവെച്ച് ഇവിടുത്തെ പ്രബുദ്ധരായ ജനം അവരെ തെരഞ്ഞു പിടിച്ചെങ്കിലും തോൽപ്പിക്കുവാനുള്ള ഒരു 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 എന്താ പറയുക, ഒരു ആർജവം കാണിക്കണം. ഇവിടെ ഏത് സർക്കാരോ വന്നോട്ടെ, UDFO LDFO ഇനി BJPയോ ആരോ വന്ന് ഭരിക്കട്ടെ, പക്ഷെ ഇത്തരത്തിലുള്ള അധികാരമോഹികളായ നേതാക്കളെ തെരഞ്ഞു പിടിച്ച് നിങ്ങൾ തോൽപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നും എന്നും അടിമകളായി തന്നെ ഈ പാർട്ടിക്കുള്ളിൽ കിടക്കും. നിങ്ങളിലുള്ള ഒരാൾക്കും ഒരു സമയത്തും ഒരു സ്ഥാനാർത്ഥിത്വവും ഒരു തരത്തിലുള്ള എഴുന്നേറ്റവും ഒന്നും ഉണ്ടാവില്ല. മരണം വരെ നിങ്ങൾ ഈ പറഞ്ഞ പാർട്ടിയുടെ അടിമകളും ഏറ്റവും താഴെയുള്ള അംഗങ്ങളും മാത്രമായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി തരാൻ വേണ്ടി കുറെ കുഞ്ഞു കുഞ്ഞു പോസ്റ്റുകൾ ഇവർ വെച്ചിട്ടുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ നിങ്ങളെ പ്രസിഡന്റ് എന്ന് വരെ അവർ വിളിച്ചു പറയും. നിങ്ങളെ എല്ലാരെയും പ്രസിഡന്റ് ആക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഒരിക്കലും നിങ്ങൾ പാർലമെന്റ് ഏരിയയിലോ ഈ പറയുന്ന നിയമസഭയിലേക്കോ നിങ്ങൾ ഒരു കാലത്ത് നിങ്ങളുടെ പേരോ നിങ്ങളൊന്ന് ഇലക്ഷന്റെ നോമിനേഷൻ പോലും കൊടുക്കാനുള്ള സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇത്തരക്കാരെ നിങ്ങൾ തിരിച്ചറിയുക, അധികാരമോഹികളെ ഇതിൽ നിന്നും എടുത്ത് മാറ്റുക. എത്രയോ വർഷമായി അവരിങ്ങനെ MLA ആയിട്ടും MP ആയിട്ടും ഇവിടെ കിടന്ന് കട്ടുമുടിച്ചവർ തുടർന്ന് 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 ഇവരുടെ ഒരു ഗ്രൂപ്പിസം ഇട്ട് കളിച്ച് കളിച്ച് നിങ്ങളെ എല്ലാരെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർക്കെതിരെ ജനമല്ലേ സംസാരിക്കേണ്ടത്, മനുഷ്യരല്ലേ സംസാരിക്കേണ്ടത്? ഇവിടെ രാഷ്ട്രീയം നിലനിന്ന് പോണമെങ്കിൽ, ഇവിടുത്തെ പ്രബുദ്ധരായ രാഷ്ട്രീയ ചിന്താഗതികൾ നിലനിന്ന് പോണമെങ്കിൽ ഒരു മാറ്റം, ഈ പ്രവർത്തന തലത്തിലുള്ള ആളുകളിൽ ഒരു മാറ്റം ഉണ്ടാവണം. ഒരുപാട് പുതിയ പുതിയ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആളുകൾ വരണം. പുതിയ ജനറേഷനുള്ള ആളുകൾ ഇതിലേക്ക് അട്രാക്റ്റീവ് ആവണം. വളരെ ആക്ടിവിറ്റികൾ ഇതിലേക്ക് ഉണ്ടാവണം. പുതിയൊരു ജനറേഷൻ വേണ്ടിയുള്ള ഡെവലപ്മെന്റ്സുകൾ ഇവിടെ ഉണ്ടാവണം. അല്ലാതെ പിന്നെയും പഴഞ്ചനായ ആളുകളെ ഇതിലേക്ക് പിന്നെയും പിന്നെയും ചേർത്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് ഒരു മാറ്റം? എവിടെയാണ് ജനാധിപത്യം? വിവേകത്തോടെ യുക്തിയോടെ ജനം ചിന്തിച്ചു തുടങ്ങണം, ആരെ നമുക്ക് വേണം, ആരെ നമുക്ക് തള്ളണമെന്ന്. ഇത് നമുക്ക് രാഷ്ട്രീയം മറന്ന് ഈ ഒരു വിഷയം സംസാരിക്കാം. ഈ ഒരു വിഷയം ഏറ്റുപിടിക്കാൻ എന്തായാലും ഒരു 10 പേരെങ്കിലും ഉണ്ടാവുമെന്ന വിശ്വാസത്തോടുകൂടി ഞാൻ ഇന്നെന്റെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.